Hi dears, welcome back. ഇന്നും സദ്യ സ്പെഷ്യൽ റെസിപ്പിയാണ്. ഇന്ന് നമുക്ക് നല്ല രുചികരമായ vellarikka pachadi തയ്യാറാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാൻ pachadi ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് vellarikka എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഒരു കപ്പ് vellarikka ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിത് വേണമെങ്കിൽ ഗ്രേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ചെറിയ കഷ്ണങ്ങളാക്കി കിട്ടും. ഇനി ഇത് നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം കാൽ കപ്പോളം വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം കൂടി പോവരുത്. നമുക്ക് ഈ പച്ചടിയൊക്കെ ഇലയിൽ വിളമ്പാനുള്ളതാണ്. വെള്ളം കൂടിയാൽ അത് ഒലിച്ചു പോവും. ഇനി ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് കഴിയുമ്പോഴേക്ക് വെന്ത് കിട്ടും. വെള്ളം കംപ്ലീറ്റ് വറ്റിച്ചെടുക്കുകയും വേണം. ആ സമയം കൊണ്ട് നമുക്ക് പച്ചടിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ അര കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് ഒരു പച്ചമുളക്, നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് രണ്ട് പച്ചമുളക് വരെ ചേർക്കാം കേട്ടോ. കാൽ ടീസ്പൂൺ നല്ല ജീരകം. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. വെള്ളം ഒഴിക്കുമ്പോഴും ശ്രദ്ധിക്കുക, ഒന്ന് അരഞ്ഞു കിട്ടാനുള്ള വെള്ളം മാത്രം ഒഴിക്കുക. ഞാനിപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂൺ കടുക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പ്രാവശ്യം ഒന്ന് പാസ് ബട്ടൺ അമർത്തിയിട്ടെടുക്കാം. ചെറുതായിട്ടൊന്ന് അരഞ്ഞ് കിട്ടിയാൽ മതി. നന്നായിട്ട് അരച്ചെടുക്കരുത്, എന്നാൽ കയ്പ്പ് ടേസ്റ്റ് വരും. നമ്മൾ പച്ചടിക്ക് കടുക് ചേർക്കും കേട്ടോ, കിച്ചടിക്ക് കടുക് ചേർക്കില്ല. ഇനി ഇത് മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ വെള്ളരിക്കയൊക്കെ വെന്തിട്ട് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. തീ ഇപ്പം മീഡിയത്തിലാണ് ഇട്ടിരിക്കുന്നത്. ഇത് തിളക്കിയൊന്നും വേണ്ട. അര കപ്പ് കട്ടത്തൈര് മിക്സിയിൽ ഒന്ന് പാസ് ബട്ടൺ അമർത്തിയിട്ട് ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് നോക്കുക, കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് താളിച്ച് ചേർക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. കാൽ ടീസ്പൂൺ കടുക് ചേർക്കുക. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ ഒരു വറ്റൽ മുളക്, ഒരു തണ്ട് കറിവേപ്പില. ഇനി ഇത് നമുക്ക് പച്ചടിയിലോട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള vellarikka pachadi റെഡി ആയിട്ടുണ്ട്. നല്ല ഈസി അല്ലേ? കഴിഞ്ഞ വിഷുവിന് പച്ചമാങ്ങ കൊണ്ട് pachadi തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അതും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. അടുത്ത റെസിപ്പിയായിട്ട് കാണാം. ബൈ.